ഒരു മിനിറ്റ്. ആ, ഇത്
ഇത് വെറുതെ ഒരു റൂം മാത്രം.
ഓക്കെ.
ദേ അത്
ആ, നന്ദനയുടെ റൂം ഇതാണോ?
ആ നന്ദനയുടെ അല്ല, ചേച്ചിയുടെയാണ്.
ആ ആ ആ ചേച്ചി ഇല്ലാത്തപ്പോൾ നന്ദന അവിടെ നിൽക്കും.
ആ ഇവിടെ കിടക്കും.
ഓക്കെ, അത് കഴിഞ്ഞിട്ടുള്ള റൂം ഇത് അമ്മയുടെ.
ഏ ഇത് ഞാനിവിടെ കിടക്കുന്നു.
ആ ശരി ശരി. ബിഗ് ബോസ് ഈ ടി വിയിലാണോ കാണുന്നത്?
ആ ഈ ടി വിയിൽ.
ഓക്കെ, ഒരു വലിയ L E D T V ഒക്കെ കിട്ടട്ടെ.
ആ
ഓക്കെ, അടുത്ത് കഴിഞ്ഞിട്ട് കിച്ചൺ അല്ലേ? അപ്പോൾ നന്ദന പറഞ്ഞതൊക്കെ കറക്റ്റായിരുന്നു.
ആ
ജീവിത സാഹചര്യമൊക്കെ ഭയങ്കര മോശമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇവിടെ ഇതൊക്കെ ഇവിടെ അങ്ങനെ വെക്കും.
തുണികൾ.
എല്ലാവരും വിചാരിച്ചു കുട്ടി വെറുതെ പറയുന്നതാണ്.
അവിടെ ലൈറ്റ് ഉണ്ടോ അതിനകത്ത്?
ആ ലൈറ്റ് ഉണ്ട്, ഇട്ട് തരാം കേട്ടോ. ഇവിടെ ഇങ്ങനെയൊക്കെയാണ് കേട്ടാ.
ആ, എല്ലാ വീടുകളും ഇങ്ങനെയൊക്കെയാണ് പുറത്ത്. ശരി, അപ്പോൾ വരും.
ആ ബാക്കിലേക്ക് പോണ്ടല്ലോ,
ആ, അവിടെയും കൂടെ. ആ ആ അമ്മ ഇറങ്ങും ഇങ്ങോട്ട്.
വെള്ളമുണ്ട്.
ഓക്കെ ഓക്കെ.
അധികം ചളിയിലേക്ക് വരണ്ട.
ആ, ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല.
ആ വരണ്ട വരണ്ട.
ആ, വരും.
ആറു വർഷം കഴിഞ്ഞു ഇവിടെ വന്നിട്ട്.
ഓക്കെ,
ആ ആറു വർഷമായി.
ഓ, മഴ പെയ്ത ചളിയല്ലേ മൊത്തം?
ആ മൊത്തം ചളിയാ. ഇവിടെയാണ് വെള്ളം നിൽക്കുക.
ആണല്ലേ? കൊതുക് കൊതുക് പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇവിടെ നിന്ന് ഇങ്ങോട്ട് കേറും. ഏ അതള്ളോ.
കൊതുകിന്റെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? ഏ
ആ എല്ലാം ഉണ്ട്.
ശരി, വരൂ.
ആ
ഏ, നന്ദന, ഞങ്ങൾ ചോദിച്ചു എന്താണ്.
ആ.